ബിബി ഹൗസിലെ ഹോട്ടൽ ടാസ്ക് അവസാനിച്ചതിനു ശേഷം ഗസ്റ്റായി വന്ന രണ്ടാൾക്കാർ, ശ്വേതയും സാബുമോനും, അവർ ടീമുകളെയും വ്യക്തികളെയും വിലയിരുത്തിയ കൂട്ടത്തിൽ ഋഷിയെക്കുറിച്ച് ചില വാക്കുകൾ വളരെ കൃത്യമായി പറഞ്ഞു. ബിബി ഹോട്ടലിലെ HR മാനേജരായിരുന്നു ഋഷി. പക്ഷേ യാതൊരു തരത്തിലുള്ള ഡിസിഷനും എടുക്കുവാൻ കഴിവില്ലാത്ത ഒരാളായിട്ടാണ് ഇവിടുത്തെ HR മാനേജരെ കാണാൻ കഴിഞ്ഞത്. HR മാനേജർക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഒരു തീരുമാനമെടുത്താൽ ചിലപ്പോൾ ഓണേഴ്സ് വന്ന് അദ്ദേഹത്തോട് പറയും അതിന്റെ ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെ HR ആകെപ്പാടെ പേടിച്ചിരിക്കുകയാണ്. പക്ഷേ HR മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു ഭയം ഇല്ലാതെ വേണം ഈ ജോലി ചെയ്യാൻ. ഇത്തരത്തിലുള്ള ഭയങ്ങളില്ലാതെ കൃത്യമായി ഡിസിഷൻ എടുക്കേണ്ട സ്ഥലങ്ങളിൽ ആ ഡിസിഷൻ എടുത്താലേ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ മുൻപോട്ട് ഓടുകയുള്ളൂ. ശ്വേത അപ്പോൾ പറയുന്നത് ഒരു ഹോട്ടലിലെ എല്ലാം എല്ലാമാണ് HR manager എന്ന് പറയുന്നത്. സ്റ്റാഫ് മുതൽ ആ ഹോട്ടലിലെ സകല കാര്യങ്ങളെയും തീരുമാനിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് HR manager. പക്ഷേ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തി അതിന് മുകളിലുള്ള നാലാൾക്കാരെ കാണുമ്പോൾ മുട്ടിടിക്കുകയാണ്. സാബുമോൻ പിന്നെയും പറയുകയാണ്, അങ്ങനെ മുട്ടിടിച്ച് നടത്തേണ്ട ഒരു പരിപാടിയല്ല ഈ HR manager എന്ന് പറയുന്നത്. ആരെ കണ്ടാലും, അത് മാനേജ്മെന്റ് ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും ഒരു വ്യക്തിയുടെ മുമ്പിലും അങ്ങനെ മുട്ടിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഋഷി എന്ന വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, HR manager എന്ന പോസ്റ്റിനെ കുറിച്ചാണ്. ഇത് ഋഷി എന്ന വ്യക്തിയെക്കുറിച്ചല്ല എന്ന് പറഞ്ഞപ്പോൾ ഋഷി പറഞ്ഞു, അല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്, എല്ലാത്തിനും കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കുന്നയാളാണ്. എന്തായാലും ആ തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇത്രയും ദിവസമായിട്ട് ബിഗ് ബോസിനകത്ത് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളുമെല്ലാം എവിടെ നിന്ന് വരണം, എവിടെ നിന്ന് വന്നാലേ അദ്ദേഹം പറയൂ എന്നുള്ളതൊക്കെ നമുക്ക് ഇതിനോടകം വ്യക്തമായ കാര്യങ്ങളാണ്. പക്ഷേ ഈ ടാസ്കിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സാബുമോൻ പറഞ്ഞത്, എനിക്ക് തൃപ്തി വരാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു ടീം ജോലി ചെയ്തത്, ആ ജോലി ചെയ്തതിനകത്ത് അവർക്ക് സംഭവിച്ച പിഴവ്, ഞാനപ്പോൾ അവർക്ക് കൊടുത്ത കുറച്ച് കോയിൻസ് ഉണ്ടായിരുന്നു, ആ കോയിൻസ് മടക്കി വാങ്ങിച്ചു കൊണ്ടുവരിക, ഇതൊരു ടാസ്ക്കായിട്ട് ഞാൻ HR മാനേജരെ ഏൽപ്പിച്ചതായിരുന്നു. അത് ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം മാക്സിമം ശ്രമിച്ചു. ആ കോയിൻസ് തിരിച്ചു വാങ്ങിയെടുക്കുവാൻ വേണ്ടി അവരുടെ പിറകിന് നടന്ന് കണ്ടമാനം എഫേർട്ട് ഇട്ടു. അത് തിരിച്ചു കിട്ടിയില്ല എങ്കിൽ പോലും അതിൻ്റെ മാക്സിമം വരെയോളം പരിശ്രമിച്ചു നോക്കി എന്നുള്ള കാര്യത്തിൽ ഞാൻ 100% അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്. എന്നാൽ മുതലാളിമാരുടെ കയ്യിലെ പാവയായിട്ട് ഋഷി മാറി. താനെടുക്കുന്ന തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ എന്നുള്ളതിനെക്കുറിച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കാര്യത്തിനും മുതലാളിമാരുടെ മുൻപിൽ പോയിട്ട് HR മാനേജർക്ക് അവരുമായിട്ട് സംസാരിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു ഗതികേടാണ് കാണുവാൻ സാധിച്ചത്. സാബുമോന്റെ ഈ നിരീക്ഷണം വളരെ വ്യക്തമായിരുന്നു. ഈ ടാസ്കിലുടനീളം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ടാസ്ക് ഒഴിച്ചു നിർത്തിയാലും ഋഷിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ടുള്ള നിലപാടുകളോ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഇല്ല. അൻസിബയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് പങ്കുവെക്കുവാനുള്ള ഒരിടമുണ്ടെങ്കിൽ അതും അൻസിബ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അൻസിബ കീ കൊടുക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു പാവ എന്ന രീതിയിലേക്ക് ഋഷി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ ടാസ്കിനിടയിൽ അപ്സരയുമായിട്ട് അനാവശ്യമായിട്ട് ഋഷി കുറേ പ്രശ്നമുണ്ടാക്കുകയും ഒരുമാതിരി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു പിള്ളേരെ പോലെ നിലവിട്ട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുവാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് ഋഷി ഇങ്ങനെ അപ്സരയ്ക്കെതിരെ? ഇപ്പോൾ ഒന്നാമത്തെ പ്രശ്നമല്ല ഇത്, ഇതിനു മുമ്പ് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പിൻപിലുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്സരയെ ശരിക്കും നമ്മുടെ അൻസിബയ്ക്ക് ഇഷ്ടമല്ല. അൻസിബ അപ്സരയെക്കുറിച്ച് ആവശ്യമില്ലാത്തത് ഒത്തിരി കാര്യങ്ങൾ ഋഷിയുടെ ചെവിയിൽ ഓതിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റാണ് ഇപ്പോൾ ഈ അപ്സരയെ കാണുമ്പോഴെല്ലാം പരുഷമായ വാക്കുകൾ പറയുകയും അവർ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന കൊടുക്കാതെ അവർക്ക് മേൽ കയറി മേയുകയും എടി പോടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുവാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ യാതൊരു നിലപാടുമില്ലാത്തൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഋഷി എന്ന് വീണ്ടും ആ വീട്ടിൽ ഓർമ്മപ്പെടുത്തൽ നടന്നു. ഈ പറയപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.